കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനാണ് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. സദൃശ്യവാക്യങ്ങൾ 8-ാം അധ്യായം അതിൻ്റെ 20ഉം 21ഉം വാക്യങ്ങൾ. എന്നെ സ്നേഹിക്കുന്നവർക്ക് വസ്തുവക അവകാശമാക്കി കൊടുക്കുകയും അവരുടെ ഭണ്ഡാരങ്ങളെ നിറയ്ക്കുകയും ചെയ്യേണ്ടതിന് ഞാൻ നീതിയുടെ മാർഗത്തിലും ന്യായത്തിൻ്റെ പാതകളിലും നടക്കുന്നു. ഈ വാക്യങ്ങൾക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ചിന്ത ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ദൈവം നൽകുന്ന നന്മ: ഒന്ന്, വസ്തുവകകളെ അവകാശമാക്കി കൊടുക്കും. രണ്ട്, അവരുടെ ഭണ്ഡാരങ്ങളെ ദൈവം നിറയ്ക്കും എന്ന് പറയുന്നുണ്ട്. ഈ രണ്ട് അനുഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിനകത്ത് ലഭ്യമാകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തെ സ്നേഹിപ്പാൻ തക്കവണ്ണം ഇടയാകണം. യേശു കർത്താവ് നമ്മളെ പഠിപ്പിച്ച ഒരു വചനമാണ്, കുടിക്കാൻ വെള്ളവും അല്ല സ്തോത്രം, അതുപോലെ ധരിപ്പാൻ വസ്ത്രവും ഒക്കെ ദൈവം നമുക്ക് നൽകുന്ന ദാനമാണ്. സ്തോത്രം. ഇവിടെ പറയുന്നൊരു വാക്ക് ശ്രദ്ധിക്കുക, അല്ല വസ്തുവകകളെ അവകാശമായി തരുന്ന ദൈവം. അടുത്ത് പറയുന്നു ഭണ്ഡാരങ്ങളെ നിറയ്ക്കുന്ന ദൈവം. എന്നും അതിൻ്റെ അർത്ഥം, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പല കുറവുകൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാറുണ്ട്, അല്ലേ? എന്തുവാ കുറവുകളെന്ന് പറയുന്നത്? അല്ലെ സ്തോത്രം. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ ചില മേഖലകളിൽ സാമ്പത്തിക ശൂന്യതകൾ നമ്മുടെ ജീവിതത്തിൽ വന്നെന്ന് വരാം. അല്ലെ സ്തോത്രം. സ്വന്തമായ പാർപ്പിടമോ സ്വന്തമായ വസ്തുവോ നമ്മുടെ ജീവിതത്തിൽ ഇല്ല എന്ന് വരാം. എന്നാൽ ഇതൊക്കെ ദൈവം നമുക്ക് തരുമെന്ന് വ്യക്തമായി തിരുവചനത്തിലൂടെ പറയുകയാണ്. നമ്മളതിൻ്റെ മുമ്പിലത്തെ ഭാഗങ്ങളിലേക്കൊക്കെ വരുന്ന സമയത്ത് അതിൻ്റെ 17-ാം വാക്യം നിങ്ങൾ ശ്രദ്ധിച്ചേ. എന്നെ സ്നേഹിക്കുന്നവരെ ഞാൻ സ്നേഹിക്കുന്നു, എന്നെ ജാഗ്രതയോടെ അന്വേഷിക്കുന്നവർ എന്നെ കണ്ടെത്തും. എൻ്റെ പക്കൽ ധനവും മാനവും പുരാതന സമ്പത്തും നീതിയും ഉണ്ട്. അപ്പോൾ ഈ ധനമുണ്ട്, മാനമുണ്ട്, പുരാതന സമ്പത്ത് ദൈവത്തിൻ്റെ പക്കൽ. ആ ദൈവത്തിൻ്റെ പക്കൽ ഈ വിധത്തിലുള്ള സമ്പത്ത് ഉള്ളത് കൊണ്ടാണ് ദൈവം പറഞ്ഞത്, സ്തോത്ര, ഞാൻ എന്നെ സ്നേഹിക്കുന്നവർക്ക് വസ്തുവക അവകാശമാക്കി കൊടുക്കുകയും അല്ല അവരുടെ ഭണ്ഡാരങ്ങളെ നിറയ്ക്കുകയും ചെയ്യും. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഈ പ്രഭാതത്തിൽ കൃത്യമായി പറയും, എവിടെയെങ്കിലും ശൂന്യത ചലിക്കുന്നുണ്ടെങ്കിൽ അല്ല നിന്റെ ഭണ്ഡാരത്തെ നിന്റെ കലവറയെ നിറയ്ക്കാൻ കഴിയുന്ന ഒരു ദൈവമുണ്ടെന്നുള്ള കാര്യം മറക്കരുത്. ബൈബിൾ വ്യക്തമായി അത് നമ്മെ പഠിപ്പിക്കുകയാണ്. അല്ല സ്തോത്രം, ഹല്ലേലൂയ. തിരുവചനം ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്, ഏലിയാവെന്ന ദൈവമനുഷ്യനെ സാരഫാത്തിലെ വിധവയുടെ അടുക്കലേക്ക് അയക്കുമ്പോൾ അവൾ സ്തോത്രം ഹല്ലേലൂയ ഒരപ്പം ചുട്ട് തിന്ന് അല്ല സ്തോത്രം വെള്ളം കുടിച്ച് മരണത്തിനായി കാത്തിരിക്കുന്ന സമയത്താണ് ദൈവം ഏലിയാവിനെ അവളുടെ അടുക്കൽ അയച്ചത്. എന്നാൽ ആ ക്ഷാമകാലം തീരുവോളം അവിടെ കലത്തിലെ മാവ് കുറയാതെ ഭരണിയിലെ എണ്ണ കുറയാതെ ദൈവം അവരെ പരിപാലിച്ചു. അങ്ങനെയെങ്കിൽ ഭണ്ഡാരങ്ങളെ നിറയ്ക്കുന്നൊരു ദൈവത്തെക്കുറിച്ച് നമുക്കവിടെ കാണാൻ കഴിയും. എന്നിട്ട് പറയും, ഞാൻ നീതിയുടെ മാർഗത്തിലും ന്യായത്തിൻ്റെ പാതകളിലും നടക്കുന്നു. സ്തോത്രം. ദൈവം അത് ന്യായത്തിൻ്റെ ദൈവമാണ്, നീതിയുടെ ദൈവമാണ്. അതുകൊണ്ട് തന്നെ ദൈവം അത് ചെയ്യുവാൻ വിശ്വസ്തനാണ്. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്നവരുടെ മേൽ ഈ പറയപ്പെടുന്ന അനുഗ്രഹങ്ങൾ വെളിപ്പെട്ട് വരട്ടെ. സ്വർഗം അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.